ഇന്ന് ലൈവിൽ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് പുറത്തുനിന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയ കണ്ടസ്റ്റൻസിനുള്ളതായിരുന്നു. അവരുടെ കാഴ്ചപ്പാടിൽ പുറത്തുനിന്ന് ബിഗ് ബോസ് കാണുമ്പോഴും ഇപ്പോൾ വീട്ടിനുള്ളിൽ കയറിയപ്പോഴും നിങ്ങൾക്ക് ബിഗ് ബോസിൽ കാണാൻ കഴിയുന്ന ഡിഫറൻസ് വ്യക്തമാക്കുക എന്നുള്ളതായിരുന്നു. ഗബ്രിയാണ് ടാസ്ക് ലെറ്റർ വായിക്കുന്നതും പറഞ്ഞു തുടങ്ങുന്നതും.
നേരിൽ കാണുന്ന പോലെ തോന്നിയിട്ടുണ്ട്. വലിപ്പം ഇത്രയും തോന്നില്ല ആക്ച്വലി. വലിപ്പം കുറച്ചുകൂടി ചെറുതായിട്ട് തോന്നും. ടി വിയിലൂടെ കാണുന്ന സമയത്ത് ഇത്രയും ഓപ്പൺ ആയിട്ടുള്ള, ഇത്രയും സീലിംഗിന് ഇത്ര ഹൈറ്റ് ഉണ്ടെന്നുള്ള പരിപാടിയൊന്നും നമുക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. കുറേം കൂടി ഏഹ്, ചെറിയ ചെറിയ ഏരിയകൾ പോലെ ഫീൽ ചെയ്യും ടി വിയിലൂടെ കാണുമ്പോൾ. നേരിട്ട് കാണുന്ന സമയത്ത് നല്ല വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്കാരെ ആൾക്കാരെ ഭൂരിഭാഗം പേരും, അത് പലരും പല ടൈപ്പാണ്. ചിലരെ നേരിട്ട് കാണാനാണ് ഭംഗി, ടി വി കൂടെ കാണുമ്പോൾ മീഡിയോക്കർ ലുക്കിംഗ്. പക്ഷെ ചിലരെ ടി വിയിൽ കാണുമ്പോൾ ഭയങ്കര ഭംഗി, നേരിട്ട് കാണുമ്പോൾ ഇല്ലാന്നല്ല, ഭംഗിയുണ്ട്. ഏഹ് പൂജനെ രണ്ടിലും ഒരേപോലെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
രണ്ടിലും ഭംഗിയുണ്ട്.
ആ അപ്പോ ആ,
ആ സമയത്ത് ജാസ്മിൻ ബിഗ് ബോസ് എടുത്തു കാണിക്കുന്നുണ്ട്. ജാസ്മിൻ മനസ്സിനുള്ളിൽ കരയുന്നത് കാണാം. ജാസ്മിൻ കരഞ്ഞത് എന്തിനാണെന്ന് ബിഗ് ബോസ് ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ഗസ് ചെയ്യാൻ സാധിക്കും. എന്തായാലും കരയുന്ന ജാസ്മിൻ താൻ കരയുന്ന ആരും കാണാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ജാസ്മിൻ ഗബ്രി കോംബോ നമ്മൾ കണ്ടതാണ്. ജാസ്മിന് ഗബ്രിയുടെ ഓരോ ഭാവവും ഭാവമാറ്റവും അറിയാൻ സാധിക്കും. ഗബ്രി വന്നപ്പോൾ മുതൽ തന്നെ ജാസ്മിൻ ഗബ്രിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗബ്രിയുടെ അടുത്തുനിന്ന് മാറാതെ ഹൗസിൽ നടന്ന ഓരോ കാര്യവും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ജാസ്മിനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ജാസ്മിന് പുറത്തെ കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. ഇന്നലെ റസ്മിൻ വന്നയുടനെ ജാസ്മിനോട് പലതും പറഞ്ഞു കൊടുക്കും നമ്മൾ കണ്ടതാണ്. തുടർന്ന് കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് റസ്മിനെ വഴക്ക് പറയുന്നുമുണ്ട്. റസ്മിനിൽ നിന്ന് ജാസ്മിൻ മനസ്സിലാക്കിയ ഒരു കാര്യം അഫ്സൽ ഇനി എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നതാണ്. പിന്നെ ഗബ്രി കൂടെ ഉണ്ടാവുമോ? അതും ഇപ്പോൾ ഗബ്രിയെ വീക്ഷിക്കുന്നതിൽ നിന്നും ഇല്ല എന്നാണ് ജാസ്മിൻ മനസ്സിലായിരിക്കുന്നത്.
പിന്നെന്താ, പിന്നെ നമ്മളുടെ ഏറ്റവും വലിയ വ്യത്യാസം ടി വി കൂടെ കാണുമ്പോ, ടി വി കൂടെ കാണുന്ന സമയത്ത് ചില സമയത്ത് ഓരോരുത്തരെ നമുക്ക് എടുത്തിടിക്കാനും അങ്ങനെയൊക്കെ ഫീൽ ചെയ്യും. ഇവിടെ നമുക്ക് അങ്ങനെ തോന്നില്ല, കാരണം ഫിസിക്കൽ അസോൾട്ടിന്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഏഹ്, മറ്റേ നേരിട്ട് ആളുകളെ ഉപദ്രവിക്കാനായിട്ട് നമുക്ക് ഏഹ്, തോന്നില്ല. ടി വി കൂടെ കാണുന്ന സമയത്ത് തോന്നും, എന്ത് തേങ്ങയാണ് കാണിക്കണേന്നുള്ളൊരു സാധനം നമുക്ക് ഇടയ്ക്ക് വരും. പിന്നെ പിന്നെന്താ, ടി വിയിൽ കാണുമ്പോ കിച്ചണിൽ ഉള്ള മണം, ബാത്റൂമിന്റെ ഏരിയയിലുള്ള ഒന്നും വലിയ പ്രശ്നമില്ല. നേരിട്ട് വരുമ്പോ അതൊക്കെ ഒരു പ്രശ്നമാണ്. വൃത്തികേടായി കിടക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ കാണുന്നേക്കാളും കുറച്ചുകൂടി വൃത്തികേട് കൂടുതൽ തോന്നും സ്ക്രീനിൽ കാണുന്ന സമയത്ത്. സ്ക്രീനിൽ കാണുമ്പോൾ ഇപ്പൊ ന- അന്ന് ലാലേട്ടൻ ആ ഡെൻ റൂം കാണിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ അത് അത്ര മെസ്സിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ സ്ക്രീനിൽ കാണുന്ന സമയത്ത് അത് ഭയങ്കര മെസ്സിയാ.
Bigg Boss Malayalam season six grand ഫിനാലേക്ക് അടുക്കുന്നു. ഇനി മൂന്ന് ദിവസങ്ങൾ മാത്രം. Bigg Boss season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.